വേനൽ കടുത്തതോടെ കുടിവെള്ള പദ്ധതികളുടെ എല്ലാം പ്രവർത്തനം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. കുടിവെള്ള പദ്ധതികളുടെ കുടിവെള്ള സ്രോതസ്സുകളെല്ലാം വറ്റലിന്റെ വക്കിലാണ്. കടുത്ത വേനൽ തുടരുകയാണെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ കുടിവെള്ള പദ്ധതികളെല്ലാം വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കും. നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് കുടിവെള്ള പദ്ധതികളിൽ നിന്നും കുടിവെള്ളം പൊതുജനങ്ങൾക്ക് നൽകുന്നത്. വിവിധ കുടിവെള്ള പദ്ധതികളുടെ പ്രധാന ജലസ്രോതസ്സായ പെരിയാർ വറ്റി വരളുകയാണ്. പെരിയാറിനെ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. പീരുമേട് മണ്ഡലത്തിൽ ആറ് പഞ്ചായത്തുകളിൽ ശുദ്ധജലം എത്തിക്കുന്ന ബൃഹത് പദ്ധതിയായ ഹെലിബറിയ കുടിവെള്ള പദ്ധതിയും പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ പമ്പിംഗ് നിയന്ത്രണ വിധേയമായാണ് നടക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വേനൽമഴ ലഭിക്കാതിരുന്നാൽ പദ്ധതിയുടെ ജലസ്രോതസ് പൂർണ്ണമായും വറ്റലിന്റെ വക്കിലെത്തും. ഇത് വലിയ ബുദ്ധിമുട്ടാകും സൃഷ്ടിക്കുക. നിലവിൽ പമ്പിംഗ് നിയന്ത്രണ വിധേയമാക്കിയതോടെ വിവിധ കോണുകളിൽ നിന്ന് ഗുണഭോക്താക്കൾ പരാതിയുമായി രംഗത്ത് വരുന്നുണ്ട്. ഹെലിബറിയ കുടിവെള്ള പദ്ധതി എത്തുന്ന മേഖലയിൽ കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം മാത്രമാണ് ആശ്രയം. അതേസമയം കഴിഞ്ഞ ദിവസം വളഞ്ഞങ്ങാനത്ത് ഉണ്ടായ വാഹന അപകടത്തെ തുടർന്ന് വാട്ടർ അതോറിറ്റിയുടെ വിതരണ പൈപ്പുകൾക്കുണ്ടായ തകരാർ മൂലം ഹെലിബറിയ ജലവിതരണ പദ്ധതിയിൽ നിന്നുള്ള കുടിവെള്ള വിതരണം പെരുവന്താനം, കൊക്കയാർ എന്നീ പഞ്ചായത്തുകളിൽ ഒരാഴ്ചത്തേക്ക് പൂർണ്ണമായും തടസ്സപ്പെടുമെന്ന് Water Authority Peermade Sub Division Assistant Executive Engineer അറിയിച്ചു.
ആ, ഈ ഇലക്ഷൻ ദിനത്തിന്റെ അന്ന് വൈകുന്നേരം ഉണ്ടായ അപകടത്തെ തുടർന്ന് കൊക്കയാർ പെരുവന്താനം പഞ്ചായത്തിലേക്കുള്ള ഹെലിബറിയ പൈപ്പ് ലൈനിൽ ഡാമേജ് ഉണ്ടാവുകയും അത് കാരണം ഈ രണ്ട് പഞ്ചായത്തിലേക്കുള്ള ജലവിതരണം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ആ, ഈ പൈപ്പ് പുനഃസ്ഥാപിക്കുന്നതിനുള്ള അറ്റകുറ്റപ്പണികൾ വാട്ടർ അതോറിറ്റി ആരംഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ പൈപ്പുകൾ യഥാസ്ഥാനത്ത് ഉറപ്പിക്കുന്നതിനായിട്ട് സിമന്റ് ആങ്കർ ബ്ലോക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഈ സിമന്റ് ആങ്കർ ബ്ലോക്കുകൾ ഊറി പിടിക്കുവാൻ ഏകദേശം ഒരു ഏഴ് ദിവസത്തോളം സമയം അത്യാവശ്യമാണ്. പൈപ്പിന്റെ പണി രണ്ടു ദിവസം കൊണ്ട് തീരുമെങ്കിൽ പോലും ആങ്കർ ബ്ലോക്ക് സെറ്റായി വരുന്നതിന് ഏകദേശം ഏഴ് ദിവസത്തോളം സമയം ആവശ്യമുണ്ട്. എന്നിരുന്നാലും അടുത്ത തിങ്കളാഴ്ചക്കകം തന്നെ ഈ വർക്കുകൾ വാട്ടർ അതോറിറ്റി പൂർണ്ണമായി പൂർത്തീകരിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഹെലിബറിയ പദ്ധതിയുടെ പ്രധാന സോഴ്സ് എന്ന് പറയുന്നത് പെരിയാർ നദിയാണ്. കടുത്ത വേനൽ കാരണം ഇപ്പോൾ പെരിയാർ നദിയിലെ ലെവല് കാര്യമായി താഴ്ന്നിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ പല മേഖലകളിലും നമ്മൾ റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ ലഭിക്കാത്ത പക്ഷം തുടർന്നും കുറച്ചും കൂടി കഠിനമായ റെസ്ട്രിക്ഷൻസ് ഞങ്ങൾക്ക് ഏർപ്പെടുത്തേണ്ടതായിട്ട് വരും. പെരിയാർ നദിയിൽ ഉൾപ്പെട്ടിട്ടുള്ള വണ്ടിപ്പെരിയാർ, ആ, ഉപ്പുതറ തുടങ്ങിയ കുടിവെള്ള പദ്ധതികൾ ഇപ്പോൾ തന്നെ കാര്യമായി ജലവിതരണം ആ, ത്തെ ബാധിച്ചിട്ടുണ്ട്. ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ, മഴ ലഭിക്കാത്ത സ്ഥിതിയാണെങ്കിൽ ഇനിയും തുടർന്നും ജലവിതരണത്തെ കാര്യമായി ബാധിക്കുന്നതാണ്. ഇതൊരു അറിയിപ്പായെടുത്ത് പൊതുജനങ്ങൾ ആ, ജലത്തിന്റെ ദുരുപയോഗം തടയണമെന്നും ആവശ്യത്തിന് മാത്രം വെള്ളം ഉപയോഗിക്കണമെന്നും വാട്ടർ അതോറിറ്റി.
അറ്റകുറ്റപ്പണികൾ തീരുന്ന മുറയ്ക്കുള്ള കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Peermade.